Welcome back to shehinas vlog. അപ്പോൾ varadha Jishin കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. Varadha Jishin വേർപിരിയുന്നതിനെക്കുറിച്ച് ജിഷൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ജിഷൻ വരദയുടെ വീട്ടിലേക്ക് വന്നിട്ട് മാസങ്ങളായെന്നും കുഞ്ഞിന്റെ കാര്യം പറഞ്ഞാണ് ഇപ്പോഴത്തെ വഴക്കെന്നും ഇരുവരും വേർപിരിഞ്ഞിട്ട് മാസങ്ങളായെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നത്. ഇതുവരെ ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ലെന്നായിരുന്നു ജിഷൻ പ്രചരിച്ചിരുന്നത്. അമലയെന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയതാണ് ജിഷൻ മോഹനും വരദയും. നായികയെ സ്വന്തമാക്കിയ വില്ലനെന്നായിരുന്നു ഇവരെ വിശേഷിപ്പിച്ചത്. വിവാഹശേഷവും ഇരുവരും അഭിനയരംഗത്ത് സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ വരദ അടുത്തിടെയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വീഡിയോകളിലോ പോസ്റ്റുകളിലോ ഒന്നും തന്നെ ജിഷനെ കാണാതെ വന്നതോടെയായിരുന്നു ഇരുവരും വേർപിരിഞ്ഞുവെന്ന വാർത്ത പ്രചരിച്ചത്. വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നായിരുന്നു വരദ പറഞ്ഞത്. ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ലെന്നും ആയാൽ അറിയിക്കാമെന്നുമായിരുന്നു ജിഷൻ പ്രതികരിച്ചത്. തന്നെക്കുറിച്ച് പ്രചരിപ്പിച്ച ഗോസിപ്പുകളെക്കുറിച്ചും ഡിവോഴ്സിനെക്കുറിച്ചും പറഞ്ഞുള്ള ജിഷിന്റെ അഭിമുഖം വൈറലായിരുന്നു. ഐക്യാൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജിഷൻ പ്രതികരിച്ചത്. നടിമാരുടെ ഒപ്പം കാറിൽ യാത്ര ചെയ്യാറുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അതേ എന്നായിരുന്നു ജിഷന്റെ മറുപടി. എന്റെ ഭാര്യയും ഒരു നടിയാണ്, അതേക്കുറിച്ചല്ല ഞാൻ ചോദിച്ചതെന്ന് ആദിത്യൻ പറഞ്ഞപ്പോഴാണ് നടിയുടെ കൂടെ ആളുകൾ പിടിച്ചു എന്ന വാർത്തകളെക്കുറിച്ചാണോ ചോദ്യമെന്നായിരുന്നു ജിഷൻ ചോദിച്ചത്. ജിഷനാണ് അന്ന് നടിയുടെ കൂടെ കാറിലുണ്ടായിരുന്നതെന്ന തരത്തിലായിരുന്നു പ്രചാരണങ്ങൾ. യൂട്യൂബിൽ ഇത് വലിയ ചർച്ചയായിരുന്നു. അന്ന് ആ കാറിലുണ്ടായിരുന്നത് ഞാനല്ലെന്നും അമ്മയ്ക്കും ഭാര്യയ്ക്കും അറിയാവുന്നതാണ് അത് നീയല്ല എന്ന കാര്യം. എല്ലാവരോടും പറയാനായി ആവശ്യപ്പെട്ടത് അമ്മയാണ്. വേറെ വല്ലവരുമാണ് പറഞ്ഞതെങ്കിൽ വിശ്വസിക്കാം. ഈ പറഞ്ഞ ആളായത് കൊണ്ട് വിശ്വസിക്കാനാവില്ലെന്നായിരുന്നു വരദ പറഞ്ഞത്. ലൈവിൽ വന്ന് അത് ഞാനല്ലെന്ന് വ്യക്തമാക്കിയിരുന്നുവെന്ന് ജിഷൻ പറയുന്നു. പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും ജിഷൻ മറുപടി പറഞ്ഞിരുന്നു. സെറ്റിൽ നിന്നും പ്രണയിച്ചിട്ടുള്ളത് വരദയെയാണ്. വരദയ്ക്ക് അഭിനയം മാത്രമല്ല സംവിധാനത്തിലും കഴിവുണ്ട്. ഒന്നിച്ച് പ്രവർത്തിക്കില്ലെന്ന് മുൻപേ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്. എങ്ങോട്ടേക്ക് പോയാലും അവിടെ അടിയെന്നതാണ് ഞങ്ങളുടെ അവസ്ഥ. സെറ്റിൽ പോയാൽ ആരേലും മോശമാക്കി സംസാരിക്കുന്ന ക്യാരക്ടറല്ല വരദയുടേത്. കുശുമ്പൊന്നും. മുമ്പൊരിക്കൽ ഒരാൾ വിളിച്ച് എന്നോട് കൺഗ്രാജ് പറഞ്ഞിരുന്നു. കാര്യം തിരക്കിയപ്പോഴാണ് വരദ ഗർഭിണിയല്ലേ എന്ന് ചോദിച്ചത്. സഹോദരന്റെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യമായിരുന്നു അന്ന് തെറ്റായി വ്യാഖ്യാനിച്ചത്. ഇപ്പോൾ ജിഷൻ വരദയെ എന്ന് ടൈപ്പ് ചെയ്താൽ ഡിവോഴ്സ് വാർത്തകളാണ് വരുന്നത്. ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല, ആവുമ്പോൾ പറയാം. ഇനി ഡിവോഴ്സ് ആയാലും നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നമെന്നും ജിഷൻ ചോദിച്ചു.
എന്തായാലും അവർ വരദയും ജിഷിനും രണ്ടും രണ്ട് വീട്ടിലാണ്. എന്തായാലും ഡൈവോഴ്സ് ഉടനെ കാണുമെന്നും ജിഷിനൊരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. Thank you for watching.